ഒരു ഗൾഫ് ഷോയുടെ CD പുറത്തിറങ്ങിയിട്ടാണ് ഇന്ന് ഈ Kalabhavan Mani ഒരു സിനിമാ നടനായിട്ട് ഇവിടെ വന്നിരിക്കാനുള്ളൊരു എന്താ പറയുക യോഗ്യത ഉണ്ടായെന്ന് പറയാം. കാരണം ഏതൊരു ഷോ കണ്ടിട്ടാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കുടിയൻ്റെ ഒരു ഐറ്റം കളിച്ചായിരുന്നു. അത് സുന്ദര സാറ് കാണുകയും അവർക്ക് ഇഷ്ടമാവുകയും അങ്ങനെ ലോയി സാറ് വിളിച്ച് ലോയി സാറ് എന്നെ കൊണ്ട് നടന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈ കുടിയന്മാർ നടക്കുമ്പോൾ അവരുടെ ഈ ബാക്ക് കൊണ്ടൊരു click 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 ഒരു ചെറിയൊരു ട്വിസ്റ്റ് കാണിച്ച് പോക്കുണ്ട്. അത് കണ്ടപ്പോൾ ആൾ പറഞ്ഞു കൊള്ളാം, മതി, ഇയാളെന്നെ മതി എന്ന് പറയും. പക്ഷെ അത് എനിക്ക് ഓർമ്മ വന്നത് അന്ന് സ്കൂളൊക്കെ തോറ്റ് 10ാം ക്ലാസ് ബിരുദമൊക്കെ എടുത്ത് നല്ല ഹാപ്പിയായിട്ട് നിൽക്കുക. ആ നിൽക്കുമ്പോൾ രണ്ടനുഭവം ഉണ്ടായി. ഒന്ന്, എന്നെ തേടി എൻ്റെ ജീവിതത്തിൽ ഇന്നവരൊരു എഴുത്ത് വന്നിട്ടില്ല, എഴുത്തേ വന്നിട്ടില്ല. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് 10ാം ക്ലാസ് എക്സാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിരിക്കുക. വന്നേക്കുമ്പോൾ എൻ്റെ അമ്മ പറയുന്നുണ്ട്, മണിയേ മണിക്ക് എഴുത്ത്. അപ്പോൾ പോസ്റ്റ്മാൻ വിളിച്ചു കൂവുണ്ട്, കുന്നശ്ശേരി രാമൻ മകൻ മണിക്ക് എഴുത്ത് വന്നേക്കണ്. ഒൻ്റെ പൊന്നെ. എൻ്റെ അമ്മ പറഞ്ഞു, മോൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതി പഠിക്കും. എൻ്റെ മോൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴേക്കും ജോലിക്കുള്ള കടലാസ് വന്നു. ചേട്ടന് സന്തോഷം, ചേച്ചിക്ക് സന്തോഷം, എല്ലാവർക്കും സന്തോഷം. അങ്ങനെ ഞാൻ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഈ കാർഡ് വെച്ച് നോക്കിയിട്ടാ. അപ്പം അതിൽ എഴുതിക്കാ, welcome to Amity college, തോറ്റവർക്കായിട്ടുള്ള ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നു എന്ന്. ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴേക്കും അവർക്കറിയാം ഇത് കയ്യിൽ നിന്ന് പോക്കാന്ന്. അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു എഴുത്ത് വരുന്നത്. ആ എഴുത്തൊക്കെ ഇപ്പോഴും ഓർക്കാം ഞാൻ. അങ്ങനെ തിരിച്ച് പിന്നീട് എഴുത്ത് വന്നത് ഇങ്ങനെ ഒരു CD പുറത്തിറങ്ങിയതിന് ശേഷം. അങ്ങനെയാണ് ഇങ്ങനെ Kalabhavan Mani നന്നായിരിക്കുന്നു നിങ്ങളുടെ ഇത് ഗൾഫിൽ നിന്നും അങ്ങനെ ഒരുപാട് ആ ഗൾഫിൽ പോയ അനുഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്. എനിക്ക് ഓരോ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ഭാഷയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. കാരണം ഭാഷ എനിക്കൊരു പ്രശ്നമല്ല. കാരണം എനിക്കൊരു ഭാഷ അറിയില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അങ്ങനെ ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ നാദിർഷ ദിലീപ്, അതായത് ദിലീപ് ദിലീപിൻ്റെ ഭാര്യ, നാദിർഷ നാദിർഷയുടെ ഭാര്യ, ഞാൻ എൻ്റെ സ്വന്തം ഭാര്യ, എല്ലാവരും കൂടി ഇങ്ങനെ വരിയിൽ നിൽക്കണ്ട. അപ്പോൾ ഈ വരിയിൽ നിൽക്കുമ്പോൾ അറബി എന്തെങ്കിലും ചോദിച്ചാലോ, അപ്പോൾ ഞാൻ നാദിർഷയോട് പറഞ്ഞു, നാദിർഷ നീ മാത്രം ഫ്രണ്ടിൽ നിൽക്ക്, അറബി അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞ് നീ വലൈക്കും സ്ലാം എന്നെല്ലാം പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ദിലീപ് പറഞ്ഞിട്ട്, അല്ല നാദിർഷ പറഞ്ഞു, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, നിങ്ങൾ ബാക്കിൽ നിന്നോ, അറബിയൊക്കെ ഞാൻ വളരെ നന്നായിട്ട് ഇതാക്കും, മറിക്കോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വരിയിൽ ഇങ്ങനെ നിൽക്കുക. നാദിർഷയുടെ വിസ നോക്കിയിട്ട് ഈ അറബി ചോദിച്ചു, ലസറത്തി മിഫ്രാഹൻ ഹൈ. നാദിർഷ പറഞ്ഞു, ഈ ഇത് അറബി പറഞ്ഞു വല ഹറാത്ത മഫ്രയായി, അവനെ പിടിച്ച അപ്പുറത്തേക്ക് മാറ്റി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് ദിലീപിൻ്റെ നോക്കി, ദിലീപിൻ്റെ അടുത്ത് വെച്ചു ലസറത്ത് വഫായി. ദിലീപ് പറഞ്ഞു, അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇതിക്ക് മുമ്പെന്ന്. അവനും പിടിച്ച് മാറ്റി നിർത്താൻ പറഞ്ഞു. അടുത്ത ഞാനാ, എന്നെ കണ്ടപ്പോഴേ അറബിക്ക് ഒരു കള്ള ലക്ഷണം ഫീൽ ചെയ്യുന്നുള്ള. എൻ്റെ അടി മുതൽ മോള് വരെ നോക്കിയിട്ട് അറബി എന്നോട് ചോദിച്ചു, ലസറത്തി മഫ്രാഹൻ. ഞാൻ പറഞ്ഞു വലത്തിർഹത്ത മഫ്രാഹത്തി.
വിസ അടിച്ചു തന്നു, എനിക്ക് വിസ അടിച്ചു തന്നു. ഞാൻ പറഞ്ഞു വേറൊന്നല്ല, വല്ല വല്ല നൂർത്തിനെ ശരിയാക്കി തായോ, മീറ്റർ കറക്റ്റാ. ഞാൻ പറഞ്ഞ മീറ്റർ കറക്റ്റാ, അതുകൊണ്ട് എനിക്ക് വിസ കിട്ടി. ഞാൻ എൻ്റെ ഭാര്യേനും വലിച്ചിട്ട് വിസയും കൊണ്ട് പോകുമ്പോൾ ദിലീപ് ഈ അറബി താടിക കൊടുത്തിരിക്കുന്നത് എന്ത് പണ്ടാറാണ് ഇപ്പം പറഞ്ഞത്. അറബിയുടെ ധാരണ ഞാൻ കാട്ടറബിയാന്നാ. കൊണ്ടുപോകുമ്പോൾ ദിലീപ് ചോദിക്കാ, എടാ നീ എന്താ പറഞ്ഞ, നീ പോയ ഞാൻ എൻ്റെ പെണ്ണിനും കൊണ്ട് എവിടെയെങ്കിലും പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പെണ്ണിനും കൊണ്ടുപോയി. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഹണിമൂൺ ആഘോഷിക്കാൻ പോയ സ്ഥലങ്ങളത് അവിടെ ഹണിമൂണായി, ഇങ്ങനെ ചെറിയ പ്രശ്നം കൊണ്ട്. പിന്നെ അങ്ങനെ ഓരോ അനുഭവങ്ങളും. പക്ഷേ യൂറോപ്യൻ കൺട്രിയിൽ പോയപ്പോഴും ഞാൻ ഒന്നിനും നിന്നില്ല. കാരണം ഞാൻ അന്തസ്സായിട്ട് തന്നെ ഇംഗ്ലീഷ് മറ്റേ സായിപ്പിൻ്റെ അടുത്ത് സംസാരിച്ചത് അന്തസ്സായിട്ട്, ഒരു തടസ്സമില്ല, ഒരു ഒന്നും കൂടാണ്ട് ഞാൻ ഇംഗ്ലീഷ്, ഞാനും സായിപ്പും കൂടി നല്ല കിടലനായിട്ട് കലക്കി. സായിപ്പ് ഇംഗ്ലീഷ് പറഞ്ഞു, ഞാൻ മലയാളത്തിൽ പറഞ്ഞു. അവൻ അവൻ്റെ ഭാഷ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാഷ പറഞ്ഞു. എനിക്ക് മനസ്സിലായി സായിപ്പിന് മലയാളം അറിയില്ല, അതുകൊണ്ടാ പാവം, എന്തെങ്കിലും ആയിക്കോട്ടെ, രക്ഷപ്പെട്ടോട്ടെ. സായിപ്പിൻ്റെ മുഖത്ത് റിയാക്ഷൻ ഉണ്ട്, ഓ ഇംഗ്ലീഷ് അറിയില്ല. ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ ചെന്നാലും നമ്മുടെ ഭാഷ നമുക്ക് അന്തസ്സായിട്ട് സംസാരിക്കാം, ഒരു പ്രശ്നമില്ല. അതിനെക്കുറിച്ച് നമുക്ക് ചമ്മൽ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ കുഴപ്പമില്ലല്ലേ, ഒരു പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മിമിക്രി കളിക്ക് പോകുമ്പോൾ എല്ലാ നടന്മാരും എല്ലാ ആർട്ടിസ്റ്റുകളും കൂടി സ്റ്റേജ് പെർഫോം ചെയ്യുമ്പോൾ ഒരു പ്രത്യേക മൂടാ. കാരണം സിനിമയിൽ നിന്ന് സ്റ്റേജിൽ ഇവരെല്ലാവരും സ്റ്റേജ് ആർട്ടിസ്റ്റായിട്ട് പെർഫോം ചെയ്യാം.